Lok Sabha പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ബിജെപി എംപിയായ അനുരാഗ് ഠാക്കൂർ രംഗത്ത്. കഴിഞ്ഞ ദിവസം സഭയിൽ നടന്ന വന്ദേ മാതരം ചർച്ചയിൽ നിന്നും രാഹുൽ വിട്ടുനിന്നതിനെതിരെയാണ് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. വന്ദേ മാതരം ചിലർക്കൊക്കെ ഒരു അലർജിയായി തന്നെ മാറിയിരിക്കുന്നു. രാഹുലിനെയും കോൺഗ്രസിനെയും ഉന്നം വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം എന്തുകൊണ്ടാണ് കോൺഗ്രസ് ആകട്ടെ വന്ദേ മാതരത്തെ എതിർക്കുന്നതെന്നും രാഹുലും പ്രിയങ്കയും സഭയിൽ ഇല്ലാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നും വ്യക്തമായ ഉത്തരം അവർ നൽകണമെന്നും അദ്ദേഹം ഇവിടെ ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിന് ശേഷം കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ തന്നെ പല ബിജെപി നേതാക്കളും രംഗത്ത് വന്നിരുന്നു. നാട്ടിൽ നടക്കുന്ന പല സുപ്രധാന സന്ദർഭങ്ങളിലും ഒരിക്കൽ പോലും രാഹുൽ ഗാന്ധി പാർലമെന്റിന്റെ പടിവാതിൽ പോലും ചവിട്ടിയ ചരിത്രമില്ല എന്നും ഇവിടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ അല്ലെങ്കിൽ രൂക്ഷമായ വിമർശനം അഴിച്ചുവിട്ടിരിക്കുന്നത്. നിരന്തരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെ ആക്രമണം നടത്താനാണ് രാഹുൽ വഴികൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ ചെയ്യുന്ന നല്ല പ്രവൃത്തികളെ പോലും ആപ്പുവയ്ക്കാനുള്ള ശ്രമങ്ങളും മാത്രമല്ല ദേശവിരുദ്ധ ശക്തികളുമായി തന്നെ കൂട്ടുപിടിക്കുകയും ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യക്കെതിരായി തന്നെ പ്രവർത്തിക്കുകയുമാണ് പലതവണ രാഹുൽ ഗാന്ധി ചെയ്തിട്ടുള്ളത് എന്നതാണ് പൊതുവിലയിരുത്തലായി പുറത്തു വരുന്നത്. രാജ്യത്തിന് ഇത്രയും പ്രധാനപ്പെട്ട ഒരു അവസരത്തിൽ പോലും രാഹുലും പ്രിയങ്കയും സഭയിൽ ഇല്ലാത്തത് എന്തുകൊണ്ടാണ് എന്നതും അദ്ദേഹം ചോദ്യം ഉന്നയിച്ചു. രാജ്യത്ത് ഒന്നിപ്പിക്കുന്ന ചിഹ്നങ്ങളിൽ നിന്ന് കോൺഗ്രസ് പാർട്ടി പലതവണ അകന്നു നിൽക്കുകയാണ് എന്നും അദ്ദേഹം ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. വന്ദേ മാതരം ചിലർക്ക് അലർജിയാണ് എന്നിരിക്കെ തന്നെ വന്ദേ മാതരത്തിലെ രണ്ട് വരികൾ മാത്രം നെഹ്റു അംഗീകരിച്ചതും ജിന്ന അതിനെ എതിർത്തതും അതുപോലുള്ള പഴയ ചർച്ചകളും അനുരാഗ് ഠാക്കൂർ ഇവിടെ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ കോൺഗ്രസ് പോലും ആ മാനസികാവസ്ഥയിൽ നിന്ന് മുക്തരായിട്ടില്ല എന്നതാണ്. വന്ദേ മാതരം ദേശസ്നേഹികൾക്ക് ഊർജമാണ്, പക്ഷെ ചിലർക്കാകട്ടെ അതൊരു അലർജിയായി തന്നെ മാറിയിരിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഗാന്ധി സഹോദരങ്ങൾ അവരുടെ രാഷ്ട്രീയ പിന്തുണയ്ക്കായി തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ആശ്രയിക്കുന്നുവെന്നും കഴിഞ്ഞ 5 ദിവസമായി തന്നെ പ്രിയങ്ക ഗാന്ധി തയ്യാറെടുക്കുകയാണ് എന്നും വന്ദേ മാതരം മുഴുവൻ വായിക്കാതെ തന്നെ ചെല്ലുമെന്നും ഇടനാഴികളിൽ സംസാരമുണ്ടായിരുന്നു. അവർ വളരെയധികം ഗുരുതരമായ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. സഭയിൽ പ്രസംഗിക്കുന്നതിന് മുൻപേ തന്നെ പ്രിയങ്ക ഗാന്ധിയെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു അനുരാഗ് ഠാക്കൂർ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അതേപോലെ കോൺഗ്രസ് എന്തുകൊണ്ടാണ് വന്ദേ മാതരത്തെ ഇത്രയധികം എതിർക്കുന്നത്? നെഹ്റുവിന്റെ നിർദ്ദേശപ്രകാരം അവിടെ മുറിച്ച വന്ദേ മാതരത്തിന്റെ ഭാഗങ്ങളിൽ ദുർഗാദേവിയെ സ്തുതിക്കുന്നതും ശക്തിയെ ആരാധിക്കുന്നതും ഉണ്ടായിരുന്നുവെന്ന് ബിജെപി എംപി അവകാശപ്പെട്ടു. വന്ദേ മാതരം നമുക്ക് ഊർജം നൽകുന്നുണ്ട്, പക്ഷെ കോൺഗ്രസിലെ ചിലർക്ക് അതിനോട് വല്ലാത്തൊരു അലർജി തന്നെയാണ്. കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഇതിനെ ഇത്രയധികം എതിർക്കുന്നതെന്ന് അദ്ദേഹം ചോദ്യം ഉന്നയിക്കുന്നു. കോൺഗ്രസിനെ പോലെ തന്നെ ചില സമാജ്വാദി പാർട്ടി പ്രതിനിധികളും ദേശീയ ഗാനത്തെ അപമാനിച്ചുവെന്ന് അദ്ദേഹം അവകാശപ്പെടുകയും അതുപോലെ തന്നെ ഈ പ്രസ്താവനയാകട്ടെ സഭയിൽ വലിയൊരു കോലാഹലത്തിന് തന്നെ കാരണമാവുകയും ചെയ്തു എന്നതാണ് മറ്റൊരു വാസ്തവം. News desk Karma News.